ഈ ആക്രി സാധനങ്ങൾ വെച്ചിട്ട് എന്തിനാ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണേന്ന് നിങ്ങൾ ഓർക്കണ്ടാവും. ഇത് ആക്രി സാധനങ്ങളല്ല, അല്ല ഇനിയിപ്പോൾ ആക്രിക്കാർക്ക് കൊടുക്കാനാണ് പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ, റബ്ബറും പാലായിരിക്കണ അരിപ്പയാണ് കേട്ടോ. ഇതെങ്ങനെ ഇങ്ങനെ പീസ് പീസായി പോയി എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും റബ്ബറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Rubber വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും ഇത് റബ്ബർ പാലായിരിക്കാൻ എടുക്കുന്ന അരിപ്പയാണെന്നുള്ളത്. റബ്ബർ പാൽ അളന്നൊഴിക്കണ ആ കപ്പുണ്ടല്ലോ, ലിറ്റർ കപ്പ്, ആ കപ്പിന് എൻ്റെ കുഴയിലൊക്കെ നല്ലോണം Rubber പിടിച്ചിരിക്കണ്ടായിരുന്നു. ഇതിങ്ങനെ ഉരുകി പിടിച്ച പോലെ ഇങ്ങനെ ഇരിക്കണതാണ്. അത് പിന്നെ ഉള്ളിലൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുഴയിൽ പിടിച്ചിട്ട് നമുക്ക് പാലളന്നെടുക്കാനായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ശരിക്കും പിടിക്കാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് അതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കളയണം എന്ന് വിചാരിച്ചുകൊണ്ട് എന്നാൽ കത്തിച്ച് കളയുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് പോവും, പോയി കിട്ടും. അല്ലാതെ അത് മാറ്റാനായിട്ട് ഇത്തിരി പാടാണ്. അതുമേന്ന് ഇളകി പറിച്ചൊക്കെ എടുക്കൽ കുഴപ്പം പ്രശ്നമാണ്. അരിപ്പയ്ക്കാണെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ പിടിച്ചിട്ടുള്ളൂ, പാലരിക്കണതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സൈഡിൽ കൂടെയൊക്കെ നല്ലോണം പിടിച്ച് ഇരിക്കണുണ്ട്. ഏതായാലും കപ്പ് കത്തിക്കണ ഒരു വീഡിയോ എടുക്കണുണ്ടല്ലോ, അപ്പം പിന്നെ ഈ അരിപ്പയും കൂടെ കത്തിക്കണ അതിൻ്റെ സൈഡിൽ കൂടെ ഉള്ളതൊക്കെ ഒന്ന് അങ്ങോട്ട് പോട്ടെ, അതും കൂടെ ഒന്ന് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ അരിപ്പയ്ക്ക് ഈ ദാരുണ സംഭവം നടന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇതുപോലെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഈ കപ്പ് ഇതുപോലെ തന്നെ ഒരു പ്രാവശ്യം കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരു അരിപ്പയും നിറച്ച് പിടിച്ച് റബ്ബർ പാലും നിറച്ച് പിടിച്ച് ഉണങ്ങി പിടിച്ച് അങ്ങനെ ഇരുന്നിട്ട് അതും കത്തിച്ച് അതിലുള്ള ഈ ഉണങ്ങി പിടിച്ചിരിക്കണതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ബക്കറ്റിൽ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിരുന്നിട്ട് ആ ബക്കറ്റും കത്തിച്ച് അതിനെ അതിൽ നിന്നുള്ള റബ്ബറിൻ്റെ പശ ഇതൊക്കെ അങ്ങ് എടുത്ത് കളയുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഈ തവണ അങ്ങനെ അങ്ങോട്ട് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു കൊണ്ട് കുറച്ച് കരിയിലൊക്കെ അടിച്ച് കൂട്ടിയിട്ടിട്ടാണ് കേട്ടോ ഞാൻ സാധാരണ ചെയ്യണത്. വേനൽക്കാലത്താവുമ്പോൾ കരിയില പെട്ടെന്ന് അങ്ങ് കത്തിക്കോളുമല്ലോ. അങ്ങനെ കുറച്ച് കരിയില അടിച്ച് കൂട്ടി അതിലേക്ക് കത്തിച്ചിട്ട് ഇതങ്ങ് വച്ചു കൊടുത്തു. കപ്പും ഈ അരിപ്പയും കൂടെ വെച്ചു. കപ്പിലുള്ളതൊക്കെ കുറേയൊക്കെ പോയി, കപ്പിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അരിപ്പ നോക്കിയപ്പോൾ എൻ്റെ പീസ് പീസായിട്ട് അങ്ങോട്ട് ഉരുകി മുറിഞ്ഞ് കഷ്ണങ്ങളായി കിടക്കണം. അരിപ്പയും കപ്പ് എല്ലാ സാധനങ്ങളും ഞങ്ങൾ റബ്ബർ ബോർഡിൽ നിന്നാണ് കേട്ടോ മേടിക്കാറ്. അപ്പോൾ ഈ ഈ അരിപ്പയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒട്ടും കട്ടി ഉണ്ടായിരുന്നില്ല, കനം ഉണ്ടായിരുന്നില്ല. കനം കുറഞ്ഞ അലൂമിനിയം ഷീറ്റ് വെച്ചെങ്ങാണ്ട് ഉണ്ടാക്കിയേക്കണ അരിപ്പയായിരുന്നു. അതുകൊണ്ടാണ് റബ്ബറും കൂടെ പിടിച്ചിരുന്ന് കഴിഞ്ഞപ്പം നല്ല ചൂടായില്ലോ, അങ്ങനെ എന്തോ പറ്റിയതായിരിക്കും എന്നാണ് എനിക്ക് തോന്നണത്. അല്ലാതെ ഇത് ഇങ്ങനെ അലൂമിനിയം ഇത്രയും കരിയിലടിച്ച് കൂട്ടിയിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ അലൂമിനിയം മറ്റേ ഉരുകിപ്പോവോ? അങ്ങനെ ഉരുകാൻ സാധ്യതയുണ്ടോ? അതിനുള്ള ചൂട് കിട്ടണില്ലല്ലോ. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ അരിപ്പ എന്തായാലും പോയല്ലോ. അത് കാരണം കൊണ്ട് പുതിയൊരെണ്ണം മേടിക്കാൻ വേണ്ടിയിട്ട് Rubber ബോർഡിൽ ചെന്നപ്പോൾ ഞാൻ വിവരം ഇങ്ങനെ പറഞ്ഞു. ആ അരിപ്പ എല്ലാം പിടിച്ചിരുന്ന Rubber കളയാൻ വേണ്ടിയിട്ട് ഒന്ന് കത്തിച്ചതാണ്. കത്തിച്ച് കഴിഞ്ഞപ്പോൾ അരിപ്പ തന്നെ പൊടിഞ്ഞു പോയി എന്ന് പറഞ്ഞപ്പോൾ അവർ അന്തം വിട്ട് നിൽക്കുക, എന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന്. അരിപ്പയ്ക്ക് വലിയ കേടൊന്നുമില്ലാത്തതായിരുന്നു. ആ പാല ഇരിക്കണേന് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. സൈഡിൽ കൂടെയൊക്കെ കുറച്ച് പിടിച്ചിരിക്കണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പോയില്ലേ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? തീ കത്തി അതിലെ റബ്ബറൊക്കെ ഉരുകി പോയി കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ടും കൂടെ എടുത്ത് മാറ്റിയിട്ടു. ഇനിയിപ്പോൾ അരിപ്പ കൊണ്ട് പ്രയോജനമൊന്നുമില്ല, വേറെ അരിപ്പ മേടിച്ചേ പറ്റൂ. കപ്പെടുത്ത് നന്നായിട്ടൊക്കെ കഴുകി എടുത്ത് കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട് കേട്ടോ. ഈ കപ്പ് ഇതിന് മുൻപ് ഇത് ഇതുപോലെ തന്നെ ഞാൻ കത്തിച്ച് കുറച്ച് കരിയിലൊക്കെ അടിച്ച് കൂട്ടിയിട്ട് കത്തിച്ചൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യണത്. ഇതുവരെ അതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഇത് ഞങ്ങളുടെ Rubber കൃഷി തുടങ്ങിയ സമയത്ത് മേടിച്ചിട്ടുള്ള ആദ്യത്തെ ടാപ്പിങ്ങിൻ്റെ സമയത്ത് മേടിച്ചേക്കണ കപ്പാണ് കേട്ടോ. അത് എന്നാന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മേടിച്ചിട്ടുള്ള കപ്പാണ്. ആ ഒരു സമയത്തുള്ള സാധനങ്ങളൊക്കെയാണ് Rubber ബോർഡിൽ നിന്നാണ് എല്ലാ സാധനങ്ങളും ഞങ്ങൾ മേടിക്കാറുള്ളത്. അന്നേരത്ത് മേടിച്ചിട്ടുള്ളതായത് കൊണ്ടായിരിക്കും ഈ കപ്പിന് ഇതേവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഇനിയിപ്പോൾ നാളത്തേക്ക് അരിക്കാനെങ്കിൽ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കണം. പഴയൊരു അരിപ്പ ഇവിടെ കിടപ്പുണ്ട്. അതിൻ്റെ അടിവശമൊക്കെ പോയതാണ്, അരിക്കണ ഭാഗമൊക്കെ പോയി. ഇതുപോലെയുള്ള ഒരെണ്ണം ഉണ്ട്. അപ്പോൾ അതിലേക്ക് എടുത്ത് വെച്ച് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. കത്തിക്കലും പരിപാടികളൊക്കെ നടന്നത് ഒരു ദിവസം വൈകുന്നേരമാണ്. പിറ്റേ ദിവസം ടാപ്പിംഗ് ഉള്ള ദിവസമായിരുന്നു. അത് കാരണം കൊണ്ട് പിന്നെ രാവിലെ തന്നെ പോയാലൊന്നും Rubber ബോർഡ് തുറക്കില്ലല്ലോ. വേ Rubber ബോർഡിലല്ലാതെ വേറെ കടകളിലൊന്നും ഇത്തരം സാധനങ്ങളൊന്നും ഇല്ല ഞങ്ങൾക്കിവിടെ. Rubber ബോർഡിൻ്റെ സ്റ്റോറിലല്ലാതെ വേറെ കടകളിലൊന്നും ഇത്തരം സാധനങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഒരു ദിവസത്തേക്കൊന്ന് ഈ പുതിയൊരു സംവിധാനത്തിൽ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിറ്റേന്ന് തന്നെ പോയി പുതിയൊരു അരിപ്പ വാങ്ങിച്ചു. അരിപ്പ എന്തായാലും വേണമല്ലോ. അങ്ങനെ പുതിയ അരിപ്പ ഒരെണ്ണം വാങ്ങി മുന്നൂറ് രൂപയായി പുതിയ അരിപ്പയ്ക്ക്. അതും ഷീറ്റിന് അത്ര വലിയ കട്ടിയൊന്നുമില്ല, കനം കുറവുള്ള ഷീറ്റ് തന്നെയാണ്. എന്നാലും ഇപ്പം ഈ പൊടിഞ്ഞു പോയ അരിപ്പയേക്കാളൊക്കെ ഭേദമാണ്, അതിനേക്കാളും വെയിറ്റ് തോന്നുന്നുണ്ട്. ഞാൻ സാധാരണ ഇതുപോലെയൊക്കെ കത്തിച്ച് Rubber കൊട്ടിപ്പിടിച്ച് ഉണങ്ങി പിടിച്ചൊക്കെ ഇരിക്കണതൊക്കെ കളയാറുള്ളതാണ്. ഇതുപോലെ തന്നെ ഒരു ഡിഷിൽ നിറച്ച് പാലൊക്കെ ഉണങ്ങി പിടിച്ച് വക്കത്തും ഒക്കെ ആയിട്ട് ഉണങ്ങിപ്പിടിച്ച് ഒരു രക്ഷയില്ല, അത് പൊളിച്ച് കളയാനൊന്നും നിവൃത്തിയില്ലാഞ്ഞിട്ട് കഴിഞ്ഞ വർഷമാണ് അതിങ്ങനെ കത്തിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഷീറ്റിന് കട്ടിയുള്ള ഷീറ്റും കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയേക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് തീരെ കനം കുറഞ്ഞ ഒരു അരിപ്പയായിരുന്നു. ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടായിരുന്നില്ല ആ അരിപ്പയ്ക്ക്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അങ്ങനെ പറ്റിപ്പോയത്. റബ്ബറും പാലും നല്ല കത്തിക്കഴിയുമ്പം നല്ല ചൂടാണല്ലോ, അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നേ കാണും. അപ്പോൾ അത് ശരിക്കും അങ്ങോട്ട് മുറിഞ്ഞ് മുറിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അതാണ് കാര്യം. Rubber പണികൾക്ക് എടുക്കണ പാത്രങ്ങളൊക്കെ റബ്ബർ പാലൊക്കെ ഒട്ടിപ്പിടിച്ച് ഉണങ്ങി കറുത്ത് അങ്ങനെയൊക്കെ ആയിരിക്കും ഇരിക്കാറ് പതിവ്. അപ്പോൾ എന്തെങ്കിലും അസൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലെ കത്തിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അല്ലെ ഇതുപോലെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പൈസ നഷ്ടമല്ലേ. പിന്നെ ആ നുറുങ്ങിപ്പോയ അരിപ്പയ്ക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അരിപ്പ ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുറേ നാളും കൂടെ ഉപയോഗിക്കാമായിരുന്നു. തേച്ച് കഴുകിയെടുത്ത് കഴിഞ്ഞപ്പോൾ കപ്പ് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ. പിന്നെ അരിപ്പയ്ക്ക് പറ്റിയത് മിക്കവാറും ആ അരിപ്പ ഉണ്ടാക്കിയ ആ ഷീറ്റിൻ്റെ, അലൂമിനിയം ഷീറ്റിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയായിരിക്കുള്ളൂ. അതിൽ റബ്ബറും പാലും കൂടെ ഒട്ടിപ്പിടിച്ചപ്പോൾ കത്തി കഴിഞ്ഞപ്പോൾ നല്ല ചൂട് വന്നിട്ടുണ്ടാവുമല്ലോ, അതായിരിക്കും പ്രശ്നം. അരിപ്പ ഒന്ന് കഴുകിയെടുത്തിട്ട് ഒരു ദിവസത്തേക്ക് ഇതുപോലൊക്കെ ഒന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു.
ദേ അരിപ്പ ഒരെണ്ണം വാങ്ങിച്ചു. ഇനിയിപ്പോൾ ഇതില്ലാത്തതിൻ്റെ കുഴപ്പം വേണ്ട. പഴയതിൻ്റെ ആ കുഴയാണെങ്കിൽ അത് വിട്ടുപോയില്ല. അത് കാരണം കൊണ്ട് ദേ പുതിയത് ഒരെണ്ണം ഇന്ന് തന്നെ പോയി വാങ്ങിച്ചു കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേരേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.